Hello viewers, welcome to Rk's channel. 2 cup biryani അരി എടുക്കുക കേട്ടോ. നിങ്ങൾ ഏത് അരിയാണ് യൂസ് ചെയ്യണ ആ അരി എടുത്താൽ മതി. എന്നിട്ട് അതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു 15 മിനിറ്റ്സ് കുതിർക്കുക കേട്ടോ. ഒരു മിക്സി ജാറിൽ 3 പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ അതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകം, ഒരു 10 അല്ലി വെളുത്തുള്ളി, പിന്നെ നിങ്ങൾ ക്വാണ്ടിറ്റിക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. ഒരു പിടി പുതിന, പിന്നെ അതിലേക്ക് നമ്മൾ ഒരു വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടാൽ കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ ഒരു 4 പഴുത്ത തക്കാളി, എല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റാക്കുക. പിന്നെ ഒരു ബൗളിൽ ഒരു 100 ഗ്രാംസ് സോയ എടുക്കുക കേട്ടോ. വലുതോ ചെറിയ സൈസോ ഏത് വേണമെങ്കിൽ എടുക്കുക. പിന്നെ നല്ലോണം ഒന്ന് കഴുകി നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെക്കണം കേട്ടോ. വെള്ളം പച്ചവെള്ളം മതി, ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതി. ഓക്കെ, ഒരു കുക്കറിൽ ഒരു 4 സ്പൂൺ എണ്ണ ഒഴിക്കുക. അതായത് നിങ്ങൾ കുക്കിംഗ് ഓയിൽ ഏതാ യൂസ് ചെയ്യണ അത് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യ്, ഇത് നിങ്ങളുടെ ചോയ്സാണ്. അതിലേക്ക് 3 പട്ട, ഒരു ബേ ലീഫ്, 3 പട്ട, ഗ്രാമ്പൂ, then ഏലക്ക, 1 സ്പൂൺ പെരിഞ്ജീരകം, then cashew nut, മുന്തിരി, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അതിലേക്ക് ഒരു ഉള്ളി, എല്ലാം കൂടി നന്നായി വഴറ്റുക. ഇതിപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് പച്ചമണമൊക്കെ മാറി. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കുക, തക്കാളിയുടെ കേട്ടോ. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി എരിവിനാവശ്യമുള്ളത്. മറ്റേ എരിവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് എഗെയിൻ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിവിടെ നമ്മുടെ സോയ ഒക്കെ വെള്ളമൊക്കെ കുടിച്ച് നല്ലോണം വീർത്ത് കുട്ടപ്പനായി ഇരിക്കുന്നുണ്ട്. അതിന് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എഗെയിൻ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളയണേ, അതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇത് ഇടയ്ക്ക് എല്ലാം ഓരോന്നിടുമ്പോൾ ഇളക്കാൻ പറയണത് നമ്മൾ അടിയിൽ പിടിക്കണ്ട പറഞ്ഞിട്ടാണ്, കുക്കർ അടയ്ക്കുമ്പോൾ. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കും. എല്ലാം നന്നായി യോജിപ്പിച്ചു. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എഗെയിൻ നന്നായി യോജിപ്പിക്കണം കേട്ടോ.
ഇളക്കി യോജിപ്പിക്കുന്ന സമയം കൊണ്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, പുതിയതായിട്ട് കാണുന്നവർ എല്ലാവരും വേഗം പോയി ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിച്ചു, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമ്മളൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ 2 കപ്പാണ് എടുത്തിരിക്കണത്. പിന്നെ സോയയുണ്ട്. സോ എല്ലാം കൂടി ഒരു 4 കപ്പ് വെള്ളം. ഏതിലാണ് അരി എടുക്കണത് അതേ കപ്പായിരിക്കണം മെഷർമെൻറ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ ഒന്ന് അടച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ, അത് കഴിഞ്ഞ് ഓഫ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കുക്കറൊക്കെ താണ് കഴിഞ്ഞു. ഞാൻ കുക്കർ തുറന്നു. ഇതാ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരുപാടില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കസ്തൂരി മേത്തി കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. സോ ഈ tomato rice അല്ലെങ്കിൽ Tomato pulav എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking.